വിവിധ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് പ്രത്യേകിച്ച് സാമ്പത്തിക നഷ്ടം മൂലം കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ സർവീസ് നിർത്തി അടച്ചുപൂട്ടി കച്ചവടം നിർത്തിയത് ഒന്നും രണ്ടുമല്ല, കാൽ ലക്ഷം പ്രൈവറ്റ് ബസ്സുകളാണ്. പതിനഞ്ച് വർഷം മുമ്പ് നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നത് മുപ്പത്തിരണ്ടായിരം സ്വകാര്യ ബസ്സുകളായിരുന്നു, അതായത് പ്രൈവറ്റ് ബസ്സുകൾ. ഇപ്പോൾ സർവീസ് നടത്തുന്നത് വെറും എണ്ണായിരം ബസ്സുകൾ. സർവീസ് നിർത്തിയത് ഇരുപത്തി നാലായിരം ബസ്സുകൾ. സാമ്പത്തിക നഷ്ടം കാരണം ബസ്സുകൾ തുച്ഛമായ വിലയ്ക്ക് വിറ്റ് ഈ മേഖലയോട് വിട പറയുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ കൂടിക്കൂടി വരികയാണ്. ബാങ്ക് ലോണും പ്രൈവറ്റ് വായ്പയും എടുത്ത്, അതായത് ബ്ലേഡിന് പലിശയ്ക്ക് വരെ ബ്ലേഡ് പലിശയ്ക്ക് വരെ എടുത്ത് സ്വത്തുക്കൾ വിറ്റും പണയം വെച്ചും മറ്റും പുതിയ ബസ് വാങ്ങിയാലും നഷ്ടത്തിലാകുമോ എന്ന ആശങ്കയാണ് പലരെയും ഇതിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നത്. കാരണം പലരുടെയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് അത്തരത്തിലുള്ള കഥനകഥകളാണ്. പല ബസ് മുതലാളിമാരും പറയുന്നത് അങ്ങനെയാണ്. ഡീസലിൻ്റെ വില വർധനവ്, സ്പെയർ പാർട്സുകളുടെ വില കൂടുതൽ, യാത്രാ ചാർജ് കൂട്ടാത്തത്, ജീവനക്കാരുടെ ശമ്പള വർധനവ്, ഇതൊക്കെ പോരാഞ്ഞ് speed governor, G P S, ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് ഉൾപ്പെടെ ഗതാഗത വകുപ്പിൻ്റെ അപ്രായോഗിക മറ്റ് നടപടികളും വിനയായെന്നാണ് ബസ് ഉടമകൾ പറയുന്നത്. മാത്രമല്ല, ഇലക്ട്രിക് സ്കൂട്ടറുകളും കാറുകളും വ്യാപകമായതോടെ യാത്രക്കാർ നന്നേ കുറഞ്ഞു. വിദ്യാർത്ഥികളുടെ മിനിമം ചാർജ് ഒരു രൂപയിൽ നിന്ന് അഞ്ചാക്കണമെന്ന് ഈ ആവശ്യം സർക്കാരും വിദ്യാർത്ഥി സംഘടനകളും പരിഗണിക്കപ്പെടുന്നില്ല. അവർ വളരെ വർഷങ്ങളായിട്ട് പറയുന്നൊരാവശ്യമാണ്. അതുപോലെ ലിമിറ്റഡ് സ്റ്റോപ്പ്, ദീർഘദൂര പെർമിറ്റുകൾ കെ എസ് ആർ ടി സിക്ക് മാറ്റിക്കൊടുക്കുന്നതും തിരിച്ചടിയായി. കോവിഡ് കാലത്ത് മാത്രം സർവീസ് നിർത്തിയത് നാലായിരത്തോളം ബസ്സുകളാണ്. കാലാവധി കഴിയാറായ ബസ്സുകൾ ആക്രി വിലയ്ക്ക് വിറ്റ് മറ്റ് തൊഴിൽ മേഖ മേഖലകൾ തേടുന്നവരും നിരവധിയാണ്. ഒന്നോ രണ്ടോ ബസ്സുകൾ മാത്രമുള്ളവരാണ് ഇക്കൂട്ടത്തിലേറെയും. നാൽപ്പത്തിയെട്ട് സീറ്റുള്ള ബസ്സുകൾക്ക് പകരം ഇരുപത്തിനാല് മുപ്പത് വരെ സീറ്റുകളുള്ള ചെറിയ ബസ്സുകളാണ് ഇപ്പോൾ കൂടുതലുമുള്ളത്. ഇതിൻ്റെ ഒരു ഗുണം, ജീവനക്കാർ കുറവ് മതി, ഡീസൽ ചെലവ് കുറയും, സീറ്റ് കുറയുമ്പോൾ നികുതിയും ഇൻഷുറൻസ് പ്രീമിയവും കുറയും, ചെറിയ റോഡുകളിൽ പോലും സർവീസ് നടത്താൻ പറ്റും. ഈ മേഖലയിലെ ബസ് ഉടമകൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന് ബസ്സിൻ്റെ വില നാൽപ്പത് ലക്ഷത്തിൽ നിന്ന് അറുപത് ലക്ഷമായി ഉയർന്നതാണ്. അതുപോലെ ഇൻഷുറൻസ് തുകയും നികുതിയും കൂടി. വിദ്യാർത്ഥി നിരക്ക് മാത്രം കൂട്ടിയിട്ടില്ല. നേരത്തെ സീറ്റുകളിൽ മാത്രമായിരുന്ന, അതായത് നേരത്തെ പിന്നെ സീറ്റുകളുടെ എണ്ണം അനുസരിച്ചായിരുന്നു യാത്രാക്കൂലിയും അതുപോലെ തന്നെ ഈ നികുതിയൊക്കെ നിശ്ചയിച്ചിരുന്നത്. അതുപോലെ മറ്റൊരു പ്രശ്നം, ഈ സിറ്റികളിൽ മാത്രമായിരുന്നു നേരത്തെ ഓട്ടോറിക്ഷകൾ കൂടുതലും ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ പോലും ഓട്ടോറിക്ഷ യാത്രക്കാരുടെ എണ്ണം കൂടി വരികയാണ്. അതുപോലെ ഈ രംഗത്തെ ആവശ്യങ്ങൾ മുൻനിർത്തി നാളെ സൂചനാ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ടൊന്നും പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന് കരുതുന്നില്ല. കാലക്രമേണ ഈ വ്യവസായവും ഒരു ഓർമ്മയാകും.